പൂനെയിൽ നടന്ന വാക്കോ ഇന്ത്യൻ നാഷണൽ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് ചരിത്ര നേട്ടം. വിവിധ സംസ്ഥാനങ്ങൾ മാറ്റുരച്ച മത്സരത്തിൽ കേരള കിക്ക് ബോക്സിംഗ് അസോസിയേഷൻ രണ്ടാം സ്ഥാനം നേടി. സൗത്ത് ഇന്ത്യൻ കിക്ക് ബോക്സിംഗ് പ്രസിഡന്റും ഇന്റർനാഷണൽ റഫറിയുമായ ഡോക്ടർ യൂനിസ് കരുവാരക്കുണ്ടാണ് കേരള ടീമിനെ നയിച്ചത്. വാടാനപ്പള്ളി ഫുഡോഷിൻ കരാത്തെ അസോസിയേഷനിൽ നിന്നും ആറ് കുട്ടികളാണ് നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് വിജയം കൈവരിച്ചത്. ഷഹബാസ് അഹമ്മദ്, മുഹമ്മദ് ഫാസി, സൂര്യലക്ഷ്മി, ആത്മിക, ആൻ ജേക്കബ് ജോബി എന്നിവരാണ് മെഡൽ ജേതാക്കൾ. ഫുഡോഷിൻ കരാത്തെ അസോസിയേഷൻ പ്രസിഡന്റും ചീഫ് എക്സാമിനറും വാക്കോ തൃശൂർ ഡിസ്ട്രിക്ട് കിക്ക് ബോക്സിംഗ് അസോസിയേഷൻ secretary കൂടിയായ അനു വടക്കനാണ് മുഖ്യ പരിശീലകൻ. എ കെ ജവഹർ, പി ബി അക്ഷയ് എന്നിവർ സഹപരിശീലകരായിരുന്നു.
മഹാരാഷ്ട്രയിലെ പൂനെയിൽ വെച്ച് നടന്ന വാക്കോ ഇന്ത്യ നാഷണൽ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് വേണ്ടി മത്സരിച്ച് മെഡൽ കരസ്ഥമാക്കിയ നമ്മുടെ ഫുഡോഷിൻ കരാട്ടെ അസോസിയേഷനിലെ വിദ്യാർത്ഥികൾക്ക് എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം.